எங்க அப்பா கிட்ட விடுங்க.
വണ്ടി വിട്ടിര് വണ്ടി വിട്ടിര്.
ആ
ആളിയെ
துரோகம் பண்ணாத கண்ணாப்பி மாமா.
ഓ എന്തോ
உன் வேலை முடிஞ்சோடனே கேட்டு கூப்பிடுறியா?
ഇന്ന് തൊട്ട് നിനക്ക് അച്ഛനില്ല, ഇന്ന് തൊട്ട് നിനക്ക് അച്ഛനില്ല. അച്ഛൻ ജയിൽ ജയിൽ പുള്ളിയാണ്. ആര് ചോദിച്ചാലും അഭിമാനത്തോടെ പറയാം എന്റെ അച്ഛൻ ജയിലിലാന്ന്.
சரி, எங்க அப்பாவை பார்க்கணும், என்ன அங்க விட்டுருங்க.
എടേ തമിഴൊന്നും അറിഞ്ഞോളൂ, പറഞ്ഞ്
அப்பா
എടാ എനിക്കത് എടാ എനിക്കറിയണം.
മനസ്സിലാക്കളിയാ. അപ്പ അപ്പ ഉള്ള അപ്പ ഉള്ള
இல்ல ஜெயிலு.
എടേ ഒരു ഓടിക്കാറാറുടെടാ നമ്മുടെ കൂട്ടത്തിലാരല്ലോ ആണോ?
അത് വില്ലിയുടെ ആളാ, വില്ലിയുടെ ആള്, ജയിൽ പുള്ളി വില്ലി.
ഇനി മറ്റേ പൈലറ്റ് അതിനകത്തിരുന്ന് മുട്ട പൈലറ്റ്.
ഒരു ബ്ലൂ ബ്ലൂ ഒരു ബ്ലൂ ബ്ലൂ.
എടാ വില്ലിയുടെ കേസ് അറിയില്ലേ നിങ്ങളാരും? ഇവിടെ ബാലനറിയില്ലേ?
ഇല്ല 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 ഇല്ല.
എടാ വില്ലി കുറ്റവാളിയാ ഇപ്പം. പീടിക്കകത്ത് വണ്ടി ഇടിച്ച് കയറ്റി ഒരു മാഡത്തെ കൊല്ലുകയും ചെയ്ത്.
അകത്ത് കയറി ഇടിച്ചാ വേണ്ടിയടാ.
എന്നിട്ട് അത്രയും പീടിക വണ്ടി വെച്ച് ചെയ്തിട്ട് ഇത്ര കുറ്റം ചെയ്തിട്ട് പറയണ ഇത് ഞാനല്ല ഓടിച്ചത്. എന്തൊക്കെ ഭയനാളിയാ.
എടാ നീയാണ് കിടക്കണ്ട അകത്ത് കള്ള.
ഞാനാണ് കിടക്കട്ടെ. ഞാൻ എന്തിനാ വണ്ടി ഇടിച്ച് കയറിയിട്ട് നേരെ നേരെ സീറ്റ് ചേഞ്ച് അടിച്ച് ബാക്കിലോട്ട് അടിച്ച്. എന്റെ അമ്മോ, അയ്യോ.
എന്നിട്ട് എന്നെ തള്ളിയിടാ നോക്കി നാറി. ഇല്ലി കാലി.
നോക്കിയാ ബില്ല് കറക്റ്റ് സമയത്ത് സൈഡിലോട്ട് സീറ്റ് ചേഞ്ച് അടിച്ച പോലെ ഇരിക്കുന്നത്.
എന്നിട്ട് അവൻ വണ്ടി എടുത്ത് മണ്ടൻ.
അയ്യോ ചിരിക്കാൻ വയ്യ. ഫാസ്റ്റ് പീസ് ബ്രോ എട്ട് മണിക്കൂറാവുന്നു, പത്ത് മിനിറ്റ് കൂടെ,
അയ്യോ, അവൻ മുട്ടന്മാരുണ്ട് സാറാവുന്ന വെച്ചിട്ടാ എന്നെ വിടുന്ന
എട്ട് മിനിറ്റ് കൂടെ, ഏഴ് മിനിറ്റ് കൂടെ കഴിഞ്ഞാ എത്രയാണ്?
ആളിയാ.
അപ്പൊ അപ്പൊ ഇവക്ക് എനിക്ക് എനിക്ക് തന്ന എനിക്ക് തന്ന എനിക്ക്
ഗേൾഫ്രണ്ട് അല്ല അപ്പ, ഗേൾഫ്രണ്ട് അല്ല.
ഹലോ കുട്ടി പേരെന്താ?
തന്ന രണ്ട് കുപ്പി ഇടാണ്.
എടേ കണ്ണാപ്പി,
ആ ഇതാരാ?
ലിസ
ഞാൻ ലിസ. ലിസ
എന്റെ ഗേൾ ഫ്രണ്ട് വഴി തെറ്റി പോകുന്നേ.
എസാ
ടെസ അല്ലടാ, ലിസ.
ലിസ. ഏത് പണ്ടേ പണ്ടത്തെ ലിസ?
ആ അതെ അതെ അതെ, പഴയ പണ്ടുണ്ടായിരുന്ന.
ലിസ. ആ ലിസ എന്തൊക്കെയുണ്ട്?
സുനിമോന്റെ ലിസ.
സുനിമന്റെ ലിസ
പിന്നെ സുഖ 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 സുഖം.
സുഖം,
എന്താണ് കണ്ണാപ്പി?
ഒരു പരിപാടിയില്ല. ഹലോ കുട്ടി പേരെന്താ?
ഹലോ
പേരെന്താ?
റൂബി.
റൂബി.
റൂബിയാ? ആ.
എന്റെ പേര് എമറാൾഡ്. എമറാൾഡ് സ്റ്റൈലിഷ് നെയിമാ. അച്ഛനിട്ടതാ. അച്ഛൻ അച്ഛൻ ബ്രൗൺസ്, അച്ഛൻ ബ്രൗൺസ്, അച്ഛൻ ബ്രൗൺസ്.
അച്ഛനിട്ടാണ് അവരച്ഛനില്ല.
നിന്റെ
മനസ്സിലായി, നിന്നെ കുടിച്ചെടുത്തയാ.
ഹലോ കുട്ടി, ഹലോ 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 റൂബി.
ഓ പറ പറ.
റൂബി എന്ത് ചെയ്യുന്നു സിറ്റിയില്?
ഞാൻ സിറ്റിസൺ ചുമ്മാ നടക്കുന്നു.
റൂബിയുടെ ബോയ് ഫ്രണ്ട് അല്ലല്ലോ അവിടെ നിന്നത്?
എവിടെ നിന്നത്?
ഇല്ല, അവിടെ നിന്ന് നിങ്ങൾ ഒരുമിച്ച് നിന്നത് അത് റൂബിയുടെ ബോയ് ഫ്രണ്ട് അല്ലേ?
ആ, അല്ല അല്ല അല്ല.
അപ്പൊ റൂബിയുടെ ബോയ് ഫ്രണ്ട് എവിടെ?
റൂബിയുടെ ബോയ് ഫ്രണ്ട് തല്ലുകൊള്ളാൻ പോയി.
തല്ലുകൊള്ളാനോ?
അതാരാണ് റൂബിയുടെ ബോയ് ഫ്രണ്ട്?
അപ്പൊ ആര് ബുള്ളോപ്പിയാണോ?
കൊക്കി കൊക്കി
ആരാ?
ബുള്ളോപ്പിയാ? ആര്?
കൊക്കി കൊക്കി ബെല്ലാരിയിലെ കൊക്കി.
ഓ ബെല്ലാരി കൊക്കി. ഞാൻ കേട്ട എസ് ആറിന്റെ പക്കിന്നാ.
ബെല്ലാരി നോക്കി.
അങ്ങനെയാണെങ്കിൽ എനിക്ക് അറ്റാക്ക് വരില്ല.
അയ്യോ.
പക്കി എന്നാണ് ഞാൻ കേട്ടത് ആദ്യം, പക്കി.
ആര് വിശ്വസിച്ച്
ഓ അങ്ങനെയാണെങ്കിൽ ചങ്കുവാനെന്ന്. എടി ബെല്ലാരി വിഷയം കളിക്കുന്നു. ബെല്ലാരി എന്തിനു കളിക്കുന്നു? ആരുമായിട്ട് കളിക്കുന്നു?
എസ് ആർ ആർ ആയിട്ട്.
എസ് ആറിന്റെ പണിയും തോന്നുന്നു കേട്ടാ.
ഓ തീർന്നു. കൊക്കി കൊക്കി താണ്ട് ലൊക്കേഷൻ
ഇത് കൊ- കൊക്കി മെസ്സേജ് കൊക്കി ഇത് കണ്ടു കേട്ടാ, കൊക്കി ഇത് കണ്ടു കേട്ടാ. പെട്ടെന്ന് കൊ- കൊക്കിക്ക് എങ്ങനെയല്ലേ മുതുക്കെത്തണം, ഇവിടെ മുതുക്കെത്തണം.
കണ്ട് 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 ലൊക്കേഷൻ എന്നൊക്കെ പെട്ടെന്ന് പറഞ്ഞു
പറ പറ പറ.
ഓ
നിർത്തണതാണ്.
ഏ,
എന്റെ ഇല്ല, എന്റെ എല്ലാം
അതാര് അതാര് വാ ഇങ്ങോട്ടാ.
ആ ശ്രേയക്കുട്ടി എന്താ തോന്നുന്നത് നേരത്തെ സ്നൈപ്പായിട്ട് സംസാരിക്കുന്നിട്ട്.
ചത്തിട്ട് ഇതായി പോയി.
അല്ല കുട്ടി പേര്
ഹലോ,
പേരെന്താ?
ഞാൻ ശ്രേയക്കുട്ടി.
ശ്രേയക്കുട്ടി ഞാൻ പറഞ്ഞല്ലേ.
വണ്ടിയുടെ കൺട്രോള് എന്റെ അതെ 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 അതെ
എടാ വണ്ടിയുടെ കണ്ട് നീ ഇങ്ങനെ മിസ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യല്ലേ, വണ്ടിയുടെ കൺട്രോൾ പോയെന്നാ പറഞ്ഞേ.
ലിസേ, ആ, പഴയ പാമ്പൊക്കെ ഇപ്പോഴുണ്ടോ സിറ്റിയില്?
വണ്ടിയുടെ കൺട്രോൾ പോയതാ.
പുള്ളി
പാമ്പൊന്നും ഇല്ല
ഇപ്പൊ ഏത് ഗ്യാങ്ങിലാ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്നും ഇല്ല കണ്ണാപ്പി, ഇങ്ങനെ വെറുതെ നിൽക്കണു, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആളിപ്പോ പാമ്പായിട്ട് കിടക്കുവാണ്.
അടി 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 വന്നല്ലേ എന്നാ
അതെ അതെ, പച്ച പപ്പടത്തെ പോലെ വറക്കണം ഇനി.
പ- പച്ച പപ്പടം
ഇതാ
മനസ്സിലാകൂ.
നിനക്ക് വറക്കണം നിനക്ക്.
അതെ. ഓ അജു,
നീ നിന്റെ പാമ്പിനെ പിടിച്ച് കുലിക്കാതി.
ഹായ് അജു.
എന്തൊരു നിസാ, സുഖങ്ങളൊക്കെ തന്നെ.
പിന്നെ സുഖം സുഖം.
അത് ഇച്ചിരി ഡാർക്കായി പോയി പപ്പടം, ഇച്ചിരി ഡാർക്കായി പോയേട്ടാ.
എന്തുവായിരുന്നു എന്തുവായിരുന്നു അവൻ പറഞ്ഞേ? എന്തോ ഡാർക്ക് പറഞ്ഞേ?
അല്ലല്ല, അത് അത് ചിലർക്കെ മനസ്സിലാവൂലയാ.
നീ ഒന്ന് പറഞ്ഞേ, മനസ്സിലാവോ നോക്കട്ടെ.
നീ അത് അത് പ- പറയാൻ പറ്റില്ല, എനിക്കത് പറയാൻ പറ്റില്ല. പപ്പടം പറഞ്ഞടാ.
സ്നൈപ്പ് പറ, പപ്പടം പറ, പപ്പടം പറ.
ആള് എന്റെ അടുത്ത് പാമ്പിന്റെ കാര്യം പറഞ്ഞു ചോദിച്ചേട്ടാ.
ഞാൻ ഇച്ചിരി പാമ്പിനെ കണ്ടെന്ന് ചോദിച്ചു.
ആ ആ ആ ആ
ആ, ഞാൻ പറഞ്ഞു പാമ്പ് പാമ്പാട്ടിയായിട്ട് കിടക്കുവാന്ന് പറഞ്ഞു ചേട്ടാ. അപ്പൊ ഇവള് പറഞ്ഞ് പച്ച പപ്പടം എടുത്ത് വെച്ചു.
ഉം.
പറഞ്ഞു നീ പോയി നിന്റെ പാമ്പിനെ അങ്ങ് പോയി കുലുക്കെന്ന് പറഞ്ഞ്.
അത് ഇച്ചിരി ഡാർക്കായി പോയി. അതെ,
അത് പാമ്പിനാണ് ഉദ്ദേശിച്ച പാമ്പ് പാമ്പ് നമ്മ
കുണ്ണേ.
പാമ്പ് പാമ്പ് പാമ്പാണെന്ന് ഉദ്ദേശിച്ച പാമ്പ്.
ആ
പാമ്പ്
നീ വേ നീ ഇങ്ങനെ ഡയറക്റ്റ് ഇവന്റ്.
അതൊക്കെ അത്രേ ഉള്ളു നിന്റെയൊക്കെ.
ഇവിടെ ഒരു വണ്ടി ഇട വാ, നിങ്ങളെല്ലാം വാ, എല്ലാരും വാ, ഒരു വണ്ടി പോവാ വാ.
സത്യം സത്യം.
കണ്ണാപ്പി ഒരുത്തന് ഒരു ചുമന്ന കോർവെറ്റിന് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടാ.
ആണോ? പ്രശ്നം തീർത്തിട്ടാ?
എടാ വില്ലി ചൂപ്പാ. ആ കോർ ചുമന്ന കോർവെറ്റ്.
ആ തീർത്തിട്ടാ തീർത്തിട്ടാ.
എടാ വില്ലി ഉണ്ടായിരുന്നു ചന്ത കണ്ടാ മൊത്തം.
എടാ നീ വേ- അപ്പൊ സ് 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 ബാക്കി സ്നൈപ്പ് തീർത്തിട്ടാ കറക്റ്റ്.
എടാ നിനക്ക് കഴക്കിലാടാ, നിനക്ക് വെല്ലുവിളിക്കാൻ പോവാ നീ ആര് നീ?
അവിടെ വെല്ലുവിളിയൊക്കെ കണ്ണപ്പി
വിട് കണ്ണാപ്പി വണ്ടി.
അല്ല വില്ലി നീ വി- വില്ലി നീ ആ- വിൻ- വില്ലി നീ ആരാ?
റേഡി കേട്ടാ വിഷയം.
പുഷ്പ പുഷ്പ ടൂലെ പുഷ്പയാ?
പുഷ്പരാജാ പുഷ്പരാജാ വെല്ലുവിളിക്കാൻ
ഏ പുഷ്പരാജാണോ നീ? നീ ഓ- ഓ-
ആ പറഞ്ഞേക്കണ് മറ്റേ പീഡിന വണ്ടി ഒന്ന് സിറ്റിയിൽ നടക്കൂലാന്ന്, ഓടൂലാന്ന്.
അതെന്താ നീ നീ ടയർ ഊരി വെക്കോ രാത്രി ചെന്ന്?
ചെറുക്കനത്.
അളിയാ പറ്റുന്ന മാസമൊക്കെ അടിച്ചിട്ടാ അവര് ഗ്യാരേജ് ഗ്യാരേജ് എടുത്ത് ദിവസം നിന്റെ ഫ്രണ്ടിൽ കൂടെ ഓടിച്ചത് നീ അളിയൂല്ലേ അളിയാ?
വലിയ ടയറാക്കാം.
പീടിയുടെ പീടിയുടെ വണ്ടി ഇനി റോട്ടിൽ കൂടെ ഓടിക്കൂല, നടക്കൂല.
എന്തൊക്കെ കൂണത്തരങ്ങളാ.
അളിയ എന്തിനാ സീനൊക്കെ.
എന്റെ അമ്മച്ചി. അല്ലാതെ പറയാ പീടിയുടെ വണ്ടി അളിയാ എനിക്ക് ചന്ദ്ര അവൻ ആറെടുത്താ മാസ്റ്ററിലും എടുത്ത ഭരചന്ദ്രൻ സാറിന്റെ അടുത്താണോ?
ഓ
ആണല്ലേ? അപ്പം കുഴപ്പമില്ല കുഴപ്പമില്ല.
പീടിന്റെ വണ്ടിയാണ്.
അപ്പൊ നല്ല നല്ല അപ്പം
ഇനി പീടി ഇനി പീടിന്റെ ഒരു വണ്ടി പോലും ഇനി ഓടൂലെന്ന്.
അളിയ അളിയൊന്നും പറയില്ല.
വീടില് എടാ വില്ലി, നാളെ അവര് നിന്റെ ഫ്രണ്ടിൽ കൂടെ വണ്ടി ഓടിച്ചിട്ട് നിന്റെ ആ ഒരു വില അങ്ങ് ഇടിയത്തില്ലേ? വെല്ലുവിളിച്ച് നീ വെല്ലുവിളിച്ച് വില അങ്ങ് ഇടിയത്തില്ലേ?
നീ എവിടാ ഈ വണ്ടി എടുത്തോണ്ട് വന്നത്?
നിന്റെ നീ അതാ നിന്നെ മുതുക്കി നിർത്തിയിട്ട് തെക്ക് മടക്ക് ഓടിച്ചു നിന്റെ ഫ്രണ്ടിൽ കൂടെ കളിക്കുന്നു പത്ത് വീഡിയോ വെഹിക്കിള്. നീ എന്ത് ചെയ്യും വില്ലി? വില്ലി
പാണ്ടർ അടുത്ത് ഇറങ്ങും.
വില്ലി നീ വിചാരിച്ചാ ഈ പറഞ്ഞ കാര്യം നമുക്ക് നടപ്പിലാക്കാം കേട്ടോ. നീ നിന്നെ കൂടെ ഒറ്റയ്ക്കേ പറ്റൂ. വേ- വേ- വേറെ ആരെയും വിളിക്കരുത്, കൂട്ടിനല്ലേ ഈ പഠിക്കുന്നു. എടാ വില്ലി, നിന്നെ കൊണ്ട് പറ്റൂടാ ആളിയാ. സത്യം പറഞ്ഞ മനുഷ്യരെ കൊണ്ട് പറ്റാതെ എന്തുണ്ടല്ലേ പപ്പു?
സത്യം സത്യം, ഇത് നിന്നെ കൊണ്ടേ പറ്റൂ അത്.
ഇല്ലളയാ, ഇത് ഇത് നീ ഒരു പ്ര- ഇത് ഇത് നീ പ്രചോദനമായിട്ട് ചെയ്ത് അടുത്ത സിറ്റുവേഷൻ പറയുമ്പോ പറയണല്ലേ, ഇനി ഒറ്റ പീഡിക്കാരി ആ ചുറ്റി കളിക്കില്ലെന്ന്.
എന്നെ
ഓ, ച- ചന്ദ്ര, ആ
പത്ത് മണിക്കൂറായ.
വില്ലി എന്തെങ്കിലും പറ്റിയോ? എന്തെങ്കിലും പറ്റിയോ?
ചന്ദ്ര എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ രണ്ട് മണിക്കൂറുള്ളു.
ഹലോ വില്ലി, കേക്കാമോ?
എടാ വില്ലി കേക്കാവടാ വില്ലി? സ്ക്രീം
മിണ്ടുന്നില്ല.
പറ്റിയ പീ- പി- പറ്റിയ റേഡിയോ നെയിമിട്ടുണ്ടാവും പീടി പോയത് കേട്ടോ.
സ്നൈപ്പ് പോയടാ, സ്നൈപ്പേ
വില്ലി സ്ക്രീം.
സ്നൈപ്പേ സ്നൈപ്പേ.
അവര അവരുടെ ഓരോ അടിയിൽ ഓരോ സ്ക്രീം ചെയ്യാം.
അയ്യപ്പ.
അവരെ.